നമ്മളെ sidhique kodiyathur, പ്രിയപ്പെട്ട സിദ്ദിഖ് മാഷ് ഡബിൾ റോൾ ചെയ്ത ഒരു home cinema ഉണ്ട്. പല പ്രേക്ഷകർക്കും അറിയായിരിക്കും, നിങ്ങൾ എന്നെ ഭ്രാന്തനാക്കി.
ഇവിടെ ആകെ 4 ഗ്ലാസ് ഉണ്ട്, ചായ പാരാനും പാത്താനും. ഇനി ഇങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരൂല.
ഈ ഇങ്ങോട്ട് വരാതിരിക്കുകയാണെങ്കിൽ 10 എത്തിയും കുട്ടിയൊക്കെ ഞാൻ ചോറ് കൊടുക്കും.
ഔ, ഈ സുലൈമാന്റെ തമാശ കേട്ട കത്തിയെടുത്ത് കുത്താൻ തോന്നും.
ഓജക്ക് വരുന്നു.
മതി മതി, കേട്ടു മടുത്ത് ഈ ഉപദേശം. ആ പിന്നെ ഒരു കാര്യം, ഞാനും GKയും ബാംഗ്ലൂരിലേക്ക് പോവാ. ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരാൻ. തിരിച്ചു വരുമ്പോൾ എനിക്ക് അവകാശപ്പെട്ട സ്വത്തിലെങ്ങാനും കൈവച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ മുറിവേറ്റ ഒരു സിംഹത്തെയായിരിക്കും നിങ്ങൾക്ക് നേരിടേണ്ടി വരിക. അത് മറന്നു പോവരുത്.
മാഷേ, എന്താണ് ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച്? തുടക്കത്തിൽ തന്നെ ഉള്ള ഒരു ഹോം സിനിമയിൽ ഡബിൾ ക്യാരക്ടർ ചെയ്യാന്ന് പറയുമ്പോൾ മാഷക്ക് എന്താണ് ഇപ്പോ ഇന്ന് ചിന്തിക്കുമ്പോൾ എന്താണ് മാഷക്ക് തോന്നുന്നത്?
നിങ്ങളെന്നെ ഭ്രാന്തനാക്കി എന്ന് പറഞ്ഞ സിനിമ എനിക്കുണ്ടായിരുന്ന ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അതിലെ ചേക്കു എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമായിരുന്നു, അതായത് comedy കഥാപാത്രം.
അതെ,
പക്ഷേ അതിൽ പിന്നെ ആസാദ് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം കൂടി ഞാൻ ചെയ്യേണ്ടി വന്നു. അത് ആദ്യം ഞാനായിരുന്നില്ല ചെയ്തിരുന്നത്, അത് വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ആ കഥാപാത്രം 2 ദിവസം ഷൂട്ടിങ് നടന്നിരുന്നു.
അതല്ല,
പിന്നീട് ആ ആർട്ടിസ്റ്റിന് എന്തോ ചെറിയ പ്രശ്നങ്ങൾ വന്നു, സൗകര്യം വന്നപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് മാറി.
സൗകര്യം വന്നു
പിന്നീട് ആ ഒരു റോളും കൂടി ആ 2 ദിവസത്തെ ഷൂട്ടിങ് ക്യാൻസൽ ചെയ്തിട്ട് ആ റോള് ഞാൻ എടുക്കുകയായിരുന്നു.
ഏറ്റെടുക്കുകയായിരുന്നു അല്ലേ?
എനക്കറിയോ 921-ല് ഇവിടെ പട്ടാളം ഇറങ്ങിയ കഥ? 21-ല് ആ അന്ന് ഞമ്മക്ക് വയസ്സ് 11.
പട്ടാളറിഞ്ഞ കഥ.
അന്ന് പൂക്കോട്ടൂരും താനൂരും തെരൂരങ്ങാടി.
തിരൂരങ്ങാടിയിലും ലഹളക്കാര് പട്ടാളക്കാരുമായിട്ട് ഏറ്റുമുട്ടി.
ആ
ഒളിപ്പോരിൽ 31 ആളുകൾ ചെയ്തായി.
ആ ആ ആ
അതിലൊന്ന് നിങ്ങളെ വാപ്പേനി. തിരൂരങ്ങാടി പള്ളി പട്ടാളക്കാർ വളഞ്ഞപ്പോ നിങ്ങൾ ഹൗലിൽ ചാടി വെള്ളം കുടിച്ച് ബോധം കെട്ട കഥ മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കഥ വരെ 2000 വട്ടെങ്കിലും പറഞ്ഞില്ല കാക്ക നിങ്ങൾ ഇവിടെ വെച്ചിട്ട്.
ആ
ഇനിയൊന്ന് മുണ്ടാന്ന് മനുഷ്യന് സ്വാതന്ത്ര്യം തരുമോ?
എന്താണ് കുട്ടി
സുലൈമാനെ, ഇജ്ജൊരു നീന്തറായൊക്കെ എടുത്ത് ഈ തന്തന്റെ അണ്ണാക്കിൽ കുത്തി കയറ്റി അതിന്റെ പൈസ ഞാൻ തരാം.
എന്താ?
അപ്പൊ ഇത് നാടകം ചെയ്തിരുന്ന സമയത്ത് എങ്ങനെ ഈ ഡബിൾ ക്യാരക്ടർ എന്താ ഇത് വേറെ ആളായിരുന്നു
അല്ല, നാടകത്തിൽ ഞാൻ തന്നെയായിരുന്നു ചെയ്തിരുന്നത്
ഡബിൾ ക്യാരക്ടർ ചെയ്തു. പക്ഷെ അതിൽ ആ ഡബിൾ ക്യാരക്ടർ ചെയ്തത് ഇന്ന് പല പ്രേക്ഷകർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം അതിൽ ചെയ്ത മാഷ് ചെയ്ത ഹാസ്യ കഥാപാത്രം ചേക്കു, അതുപോലെ ആ രണ്ടാമത്തെ കഥാപാത്രം, ഇത് നല്ല വ്യത്യാസമുണ്ട്.
മറ്റെന്ത് വേണമെങ്കിലും ഉപ്പ പറഞ്ഞോളൂ, ഞാൻ ചെയ്തു തരാം. വേണമെങ്കിൽ ഇതിനേക്കാൾ സൗകര്യമുള്ളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാം. പരിചരിക്കാൻ ഒരാളെയും ഏർപ്പാടാക്കി തരാം. എന്താ പോരെ?
ആസാദെ, മാതാപിതാക്കളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ആണോ?
അല്ലേ? എനിക്കറിയില്ല. ഉപ്പ കാണിച്ചു തന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഉപ്പ എപ്പോഴും പറയാറില്ലേ, നീ എന്നെ കണ്ടു പഠിക്കണം.
പ്രേക്ഷകരെ സംബന്ധിച്ച് അവർക്കത് അവരെ തിരിച്ചറിയാതെ പോയോ എന്നൊരു സംശയം എനിക്കുണ്ട്.
അത് ശരിക്ക് 2001-ലാണ് അത് നിങ്ങളെന്നെ ഭ്രാന്തനാക്കി എന്ന് പറയുന്നത് ഹോം സിനിമ മാറുന്നത്. ആ സമയത്ത് വല്ലാതൊന്നും പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടില്ല.
സിനിമ എന്നുള്ള കോൺസെപ്റ്റ് തന്നെ ജനങ്ങളിലേക്ക് ഇതിലൂടെയാണ് എത്തുന്നത്.
അത് പിന്നെ ഒരു 2-3 വർഷം കഴിഞ്ഞ് പരേതൻ തിരിച്ചു വരുന്നു എന്നുള്ള ആ ഗൾഫ് കഥ പ്രവാസികളുടെ കഥ പറഞ്ഞത് ശരിക്കും home cinema അറിയപ്പെടാൻ തുടങ്ങി.
പ്രവാസികളുടെ കഥ പറഞ്ഞോട് കൂടിയിട്ടാണ് രജിസ്റ്റർ ആയി, ജനങ്ങളിലേക്ക് രജിസ്റ്റർ ആയത്.
അത് ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെ ആളുകൾ അതിന് മുമ്പുള്ള ഹോം സിനിമകളെ കുറിച്ചൊക്കെ കൂടുതൽ അന്വേഷിക്കുന്നതും അവരത് തെരഞ്ഞു പിടിച്ച് കാണുന്നതൊക്കെ. അതുകൊണ്ട് കൂടുതൽ ആളുകൾക്കൊന്നും അറിയില്ല. എന്നാൽ വളരെ കുറഞ്ഞ ആളുകൾക്ക് അറിയാം ഡബിൾ റോൾ ചെയ്തത് ഞാനാണെന്ന്.
അല്ല, ഏർമണ്ടോല പുനരധിവസിപ്പിച്ചുമ്പോ അതിനെതിരിൽ പടവെട്ടാൻ അവിടെ ആണുങ്ങളാരുമില്ലേഞ്ഞോ? ഇവിടെ എങ്ങാനും ഒരു ഭൂകമ്പം ഉണ്ടായിട്ട് ഏർമണ്ടാരോ പുനരധിവസിപ്പിച്ചെന്ന് ഞാൻ അറിഞ്ഞാല് ഞാൻ അവിടെ കടന്ന് ചെയ്താവും.
അവിടെ തന്നെ കടന്ന് ഞാനും ചെയ്താവും.
ഓ, മരിച്ചാലും നിങ്ങളൊരു സുഖം തരൂലല്ലേ? അങ്ങനെ രണ്ടാളും കൂടി ഒപ്പര ചെയ്താണ്ട. ആദ്യം നിങ്ങളായിക്കോളി, ഞാൻ പിന്നെ ആയിക്കോളാം.
ഇപ്പോഴത്തെ ജനറേഷൻ അതെടുത്ത് കാണുമ്പോൾ ഇപ്പോൾ home cinema ഓൾറെഡി ജനങ്ങളിൽ രജിസ്റ്റർ ആയതുകൊണ്ട് അവർക്ക് ഇപ്പം അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ഇപ്പൊ കുറെ ചെയ്യാൻ പറ്റില്ല.
അന്നതിന് തുടക്കകാലം എന്നുള്ള രീതിയിൽ ആർക്കും അത് അങ്ങനെ ഒരു രണ്ട് ക്യാരക്ടർ ചെയ്തിട്ടുള്ള, അത് ഹോം സിനിമയിൽ രണ്ട് ക്യാരക്ടർ ചെയ്തിട്ടുള്ള ഒരാളാണ് സിദ്ദിഖ് മാഷാണെന്നുള്ളത് അന്നത്തെ കാലഘട്ടത്തിൽ ഒരു പക്ഷെ അറിഞ്ഞിട്ടുണ്ടാവും.
അല്ല, അന്നത്തെ കാലഘട്ടത്തിൽ അറിഞ്ഞില്ല. പിന്നെ അതിനുശേഷം വന്നിട്ടുള്ള നഷ്ടപരിഹാരം പോലുള്ള ഹോം സിനിമയിലൊക്കെ അതിന്റെ തനി സ്വരൂപത്തിൽ തന്നെ വന്നുകൊണ്ട് അത് വെച്ചതിന് ശേഷം പല ആളുകൾക്കും അത് തിരിച്ചറിയാൻ
തിരിച്ചറിയാൻ തുടങ്ങി. അത് ശരിയാണ്, കറക്റ്റാണ്.
എന്തേ മുല്യാരെ?
അല്ല ചേക്കോ, അന്നോട് ഇന്നൊന്ന് വന്ന് കാണാൻ വേണ്ടി പറഞ്ഞിട്ടില്ലായിരുന്നോ?
ആ ആ
എന്നിട്ടെന്തേ?
ആ അതിനൊരു സമയം കിട്ടിയില്ല മുല്യാരെ.
24 മണിക്കൂറും ഈ പീഡിയക്കൊലയമ്മ കിടന്ന് ഒയക്കണ എനക്ക് സമയം കിട്ടിയില്ലേ? എന്നിട്ട് എന്റെ തല ഇവിടെ കണ്ടപ്പോ പതുക്കെ തടിയെടുക്കുക. അതൊക്കെ പോട്ടെ, അന്റെ മകന്റെ മദ്രസാ പഠനം നിർത്തിയത് എന്തേ?
അതോന് സ്കൂളത്തെ അമ്പാട് പഠിച്ചാണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനത് നിർത്തി.
ഓനക്ക് ഖുർആൻ ശരിക്കും ഓതാനറിയോ?
ആ
നിസ്കാരത്തിൽ ചൊല്ലേണ്ടതൊക്കെ അറിയോ?
ആ അതറിയലുണ്ടാവില്ല.